ഹായ്, നമസ്കാരം. നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം നമ്മളുടെ ടൈൽസ് അദസീവിനെ കുറിച്ചാണ്. നിർമ്മാണ മേഖലയിൽ ടൈൽ അദസീവിൻ്റെ ഒരു ഘടകം വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ട് കാലത്തെല്ലാം നമുക്ക് ടൈൽ ഫ്ലോർ ടൈൽ ചെയ്യുമ്പം നമ്മൾ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരുന്നത് സിമൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. സിമൻറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ കാലക്രമേണ അത് ഇളകി പോരുന്നുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ക്യൂറിങ് കിട്ടാത്തതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പം അതെന്ന് വെച്ചാൽ നമ്മൾ ടൈല് വിരിച്ചതിന് ശേഷം എത്ര നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ടൈല് വെള്ളം ഒബ്സർവ് ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ട്. നേരെ മറിച്ച് ടൈൽ അദസീവിലേക്ക് പോകുമ്പോഴുള്ളൊരു മാറ്റം എന്ന് വെച്ചാൽ ടൈൽ അദസീവ് ഉപയോഗിക്കുന്ന സമയത്ത് ക്യൂറിങ്ങിൻ്റെ ആവശ്യമില്ല, വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഫ്ലോറിങ്ങിൻ്റെ ടൈലാണെങ്കിലും ശരി, വോൾ ക്ലാഡിങ് ആണെങ്കിലും ശരി, ഈ ടൈൽ അദസീവ് ആകുമ്പം നമുക്ക് ആവശ്യമുള്ള ക്യൂറിങ് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ക്യൂറിങ് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അതിൻ്റെ ആ ഇതിൻ്റെ കെമിക്കലിൻ്റെ ഒരു വ്യത്യാസം തന്നെയാണ്. അപ്പം നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈൽ അദസീവുകൾ ഇപ്പം പലതും മാർക്കറ്റിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ അദസീവ് ജസ്റ്റ് ടൈൽ ഒട്ടിച്ച് കഴിയുക, അത് നമുക്ക് പിന്നത്തേക്കും നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ളത്. നമുക്കിപ്പം ടൈൽ അദസീവിൽ ഏറ്റവും നല്ല ടൈൽ അദസീവ് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്ന് കാലക്രമേണ ഇളകി പോരും. പല സ്ഥലത്തും കാണുന്നുണ്ട്, ഇപ്പോൾ ഇളകി പോരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇപ്പോൾ പ്രൈം സ്റ്റോൺ നമ്മളിപ്പം ടൈൽ അദസീവ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ വരുന്നത് ടൈൽ പ്രോ എന്ന് പറഞ്ഞ കമ്പനിയുടെ നാല് ഗ്രേഡിലുള്ള ടൈൽ അദസീവുകൾ വരുന്നുണ്ട്. നമുക്കതിനകത്ത് വരുന്നത് എൻ എസ് എ ഒരു സിൽവർ, അതേപോലെ തന്നെ ഗോൾഡ്, പ്ലാറ്റിനം, പ്ലാറ്റിനത്തിൽ തന്നെ വൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സിൽവർ എന്ന് പറഞ്ഞ മോഡൽ ഇതാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള ഏറ്റവും നമ്മുടെ ഫ്ലോറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മോഡൽ അദസീവ് വരുന്നത്. ഇതിൽ ഗ്രേഡ് കൂടിയിട്ടുള്ളതാണ് ഗോൾഡ്. അതിന് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയിലായിട്ടുള്ളതാണ് പ്ലാറ്റിനം എന്ന് പറഞ്ഞ മോഡൽ. പ്ലാറ്റിനത്തിൽ തന്നെ വൈറ്റും ഗ്രേയും വരുന്നുണ്ട്, ഗോൾഡിലും വരുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സാധനം ഈ സിൽവർ ഫ്ലോറിങ്ങിന്, അതേപോലെ തന്നെ ഗോൾഡ് ക്ലാഡ് വോളിലേക്ക് ഈ ഗോൾഡ് പറ്റും ചെയ്യും കേട്ടോ, നമുക്ക് ഈ ഫ്ലോറിങ്ങിനും പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഈ കട്ട കെട്ടാനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ എന്ത് പർപ്പസിനും വേണ്ടി പറ്റും, എക്സ്റ്റീരിയറിലേക്ക് പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വെയിലും മഴയും കൊള്ളുന്ന സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പ്ലാറ്റിനം എന്ന് പറഞ്ഞൊരു ഗ്രേഡിലാണ്. പ്ലാറ്റിനത്തിൽ തന്നെ ഇപ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെയൊക്കെ അകത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത് പ്ലാറ്റിനത്തിൻ്റെ വൈറ്റ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പം നല്ല ടൈൽസ് അദസീവ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ടിപ്പം നമുക്കൊരു ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് ഒരു ഒരു ആ ഒരു ഫാമിലിയിലുള്ളവർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോറാണ്. ഈ ഫ്ലോറ് കാലക്രമേണ ഇളകി പോന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ആ സ്ഥലത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നല്ല അദസീവ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ നിർമ്മാണം നടത്താൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ടൈൽ അദസീവ് പരസ്യം കൊണ്ട് മാത്രം ആളുകൾ വാങ്ങിച്ചു പോകുന്ന ഒരുപാട് ടൈൽ അദസീവുകളുണ്ട്. അതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, പരസ്യത്തിൽ മാത്രം കാര്യങ്ങൾ വിജയിച്ചു പോകണമെന്നില്ല. നല്ല ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് ഇപ്പം നമ്മളെ പ്രൈം സ്റ്റോണിനെ സംബന്ധിച്ച് പ്രൈം സ്റ്റോണിൽ നമ്മളുടെ ഡയറക്റ്റ് സൈറ്റുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഗമ്മുകൾ ഉപയോഗിച്ച് അത് സക്സസ് ആകുന്നത് മാത്രമാണ് നമുക്ക് ക്ലയൻറ്റിന് നമ്മൾ പ്രിഫർ ചെയ്ത് പറയുന്നത്, ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നത്.
പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ടൈൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് അവരോട് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ശരിക്കും വേണ്ട ബോധവൽക്കരണം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അത് കാരണം അവരും ഇപ്പോൾ നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് ഇത് കസ്റ്റമറിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമറിലേക്ക് ഡയറക്റ്റ് ഇത്തരത്തിലുള്ള ഗമ്മിൻ്റെ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഈ ഇത് നമുക്കിപ്പം നമ്മൾ ഷോറൂം വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് കാളാണ്ടിത്താഴം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡയറക്റ്റായിട്ട് ഈ സാധനം കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാളാണ്ടിത്താഴത്ത് വന്നാൽ പറ്റും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ബാക്ക് സൈഡാണ് കാളാണ്ടിത്താഴം. അതേപോലെ തന്നെ കോഴിക്കോട് മുക്കത്ത് വരുന്നുണ്ട്. പിന്നെ കണ്ണൂർ മാതമംഗലത്തും വരുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഡെലിവറി സൗകര്യം നമുക്ക് ഓൾ കേരള ചെയ്യുന്നുണ്ട്. നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മറ്റുള്ള മെറ്റീരിയലിൻ്റെ കൂടെ ക്ലബ് ചെയ്ത് അയക്കാനേ പറ്റുള്ളൂ, ഡയറക്റ്റായിട്ട് വരാൻ പറ്റത്തില്ല. അപ്പം നല്ല ടൈൽ അദസീവുകൾ നിങ്ങൾക്ക് നിങ്ങൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല നല്ല ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ടൈൽ അദസീവ്സ് പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. ഫ്ലോറിങ്, വോൾ ക്ലാഡിങ് എല്ലാ ആവശ്യത്തിനും ആവശ്യമായിട്ടുള്ള ടൈൽ അദസീവ് വരുന്നുണ്ട്. ഇപ്പം മഴക്കാലത്തൊക്കെ കൂടുതലായിട്ട് ആളുകൾ ഫ്ലോർ വർക്കുകളാണ് ചെയ്യുക. കാരണം പുറത്ത് മഴയായത് കാരണം അകത്തുള്ള വർക്കുകൾ ചെയ്ത് തീർക്കുകയാണ് ചെയ്യുക. അപ്പം ഇത്തരത്തിലുള്ള ടൈൽ അദസീവ്, നല്ല ടൈൽ അദസീവ് ഉപയോഗിച്ചിട്ട് മാത്രം നമ്മളുടെ ഫ്ലോറിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക.